333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, അതുപോലെ തന്നെ കമ്പൈൻ എനർജി, ട്രൂ ഇൻറ്റൻഷൻ, ഇതൊക്കെയാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെയില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ ഒരു പേഴ്സൺ നിങ്ങളോട്, നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്, അതാണ് നമുക്ക് റീഡിംഗ് നോക്കാൻ പോകുന്നത്. Dear archangels, my spirit guide, please give me the right guidance for you. Reading start ചെയ്യുകയാണ്. ഈ ഒരു ദിവസം, ഈ ഒരു നിമിഷം നിങ്ങളത് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? Please give me the right answer. Archangels. Yes, ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ, അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയിലോ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയൊരു തീരുമാനം എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പം ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കി തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ പുതിയതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ചിലപ്പോൾ തെറ്റിദ്ധാരണകളുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ആഗ്രഹിക്കുന്നു. അതാണ് ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുന്ന കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുതിയതായിട്ട് റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ്, വിജയമാണ്, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്നുള്ളൊരു ചിന്തയും കൂടി പേഴ്സണുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും, പക്ഷെ നേരത്തെ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ല ഫാമിലി കമ്മിറ്റ്മെൻറ്റ് ഒക്കെ ആകണമെന്ന് ആഗ്രഹിച്ച, ചിലപ്പോൾ ഇത് പ്രപ്പോസൽ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലിയെ പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ ഫ്രണ്ട്സായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻ്റ് ആയിട്ട് ഒരുപാട് നാളുകൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ലവേഴ്സായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് ഒരു ഓപ്ഷൻ വന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ വേറെ എന്തെങ്കിലും ഫാമിലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ ഒരു എക്സ് വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം, ആ വ്യക്തിയുടെ ഓർമ്മകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോഴും വിട്ടുപോകാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പോൾ ആ രണ്ട് സിറ്റുവേഷൻസൊക്കെ ഈ വ്യക്തിയെ ഞെരുക്കുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലിയെ ചിലപ്പോൾ മാറ്റി നിർത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഉണ്ടാവാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇവിടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു, നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു, ഇനി നമുക്ക് നല്ല രീതിയിൽ പോകാം എന്നാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ തന്നെ നോക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് വിവാഹം ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം, നിങ്ങളെ വീണ്ടെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂസ് ഉടനെ തന്നെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. മെസ്സേജ് വരാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലും സ്റ്റോറീസ് നിങ്ങൾ കേൾക്കാനോ കാണാനോ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു വാർത്ത, ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ആ ന്യൂസ് ഉടനെ വരുന്നുണ്ട് നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമാധാനം ഉണ്ടാകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഇനി നിങ്ങളുടെ ആ ഒരു മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ചേഞ്ച് ആകണം എന്ന് തന്നെയാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വിട്ട് കളയാനായിട്ട് അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ല. ഇത് മാറ്റം വരും എന്ന് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചേഞ്ച് ആവും, ഈ വ്യക്തി നിങ്ങൾ അന്വേഷിച്ച് തന്നെ വരും, അങ്ങനെ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല നിങ്ങൾ. ഇനി ഒരു പക്ഷേ നേരത്തെയുള്ള സിറ്റുവേഷൻസിലൊക്കെ നിങ്ങളെ പാടെ അവഗണിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വലിയൊരു കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടും ഉണ്ടാവില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഈ ഒരു സമയത്ത് എന്നോട് സംസാരിക്കാമല്ലോ, ഒരു 5-10 മിനിറ്റൊക്കെ സംസാരിക്കുന്നതിൽ എന്താ തെറ്റ്, അല്ലെങ്കിൽ നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജും ടെക്സ്റ്റും സംസാരമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് വളരെ കുറച്ചു, അതായത് താല്പര്യം ഇല്ലാത്തതുപോലെയൊക്കെ കാണിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉള്ളപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ കോമാളിയായിട്ട് നിൽക്കുകയാണോ ഈ ഒരു ലൈഫിൽ, ഒരു റിലേഷൻഷിപ്പിൽ, ഇതെന്താ ഇങ്ങനെ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഈ വ്യക്തി പെരുമാറുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചില പെയിൻസ് വരുന്നുണ്ട്. നിങ്ങൾ ലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസൊക്കെ നിങ്ങൾക്കുണ്ട്, പക്ഷെ അവരുടെ അടുത്തൊന്നും ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കാനോ ഒന്നും വയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി, നിങ്ങൾ കറക്റ്റായിട്ടുള്ള പേഴ്സൻ്റെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചില കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ഈ വ്യക്തിയുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ചില ബോധ്യങ്ങൾ വന്നിട്ടുണ്ടാവാം. ഈ വ്യക്തി നേരത്തെ തന്നെ എനിക്ക് കണ്ടിട്ടുള്ളത് പോലെയുള്ളൊരു ഇത് തോന്നുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് എനിക്കൊരു അപരിചിതത്വവും തോന്നുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഇതേ സെയിം ഡയലോഗ് തന്നെ ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന് മുമ്പ് തന്നെ നമ്മൾ കണ്ടുമുട്ടിയതുപോലെ ഉള്ളൊരു ഫീലിങ്സ്.
ഇവിടെ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, നിങ്ങൾക്കത് സഹിച്ചല്ലേ പറ്റൂ, ആ ഒരു മൈൻഡാണ് നിങ്ങൾക്കുള്ളത്. പക്ഷെ വളരെയധികം വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങളൊന്നും തന്നെ അവരുടെ അടുത്ത് പറയാനോ ഷെയർ ചെയ്യാനോ ഒന്നും പോകുന്നില്ല. പക്ഷെ നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡെസിഷൻ എടുക്കും, ഈ ഒരു വ്യക്തി ചേഞ്ച് ആകും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പം സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ full moon, new moon manifestations ഒക്കെ ചെയ്തിട്ടുണ്ടാവാം, അതെന്തായാലും റിസൾട്ട് കിട്ടും എന്ന് തന്നെ ചിന്തിക്കുന്നുണ്ട്. ഇനി ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളിലാണ് വിക്ടറി എന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിജയിക്കാൻ പറ്റും, അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങൾ ഒരു വിജയമാണ് എന്ന് തന്നെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്കും കുറേ കുറവുകളുണ്ട്. ആ ഒരു കുറവിനെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ കുറവുകളെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ വ്യക്തിക്ക് ഇത്രമാത്രം കുറവുകളുണ്ട്, പക്ഷെ നിങ്ങളതെല്ലാം സഹിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തിയുടെ കുറവുകളെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഡിസിഷൻ എടുക്കണമെന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരണം, അതായത് നിങ്ങൾക്കും കൂടി ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ് എന്ന് തോന്നുന്ന വിധത്തിൽ നിങ്ങളെ കൂടി ഈ ഒരു റിലേഷൻഷിപ്പിലെ കൂടെ കൂട്ടണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരു ബാലൻസിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, ഒരു സെലിബ്രേഷൻ വേണം, നിങ്ങൾ കൂടെ വേണം, അതായത് പഴയതുപോലെ തന്നെ സൗഹൃദം വരണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്കും ചില കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് ഫ്യൂച്ചറിൽ. അതായത് നിങ്ങളൊരു ഈ വ്യക്തിയുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, നിങ്ങൾ തമ്മിൽ നേരത്തെ ബന്ധം ഉണ്ടായിരുന്നു, അങ്ങനെ ഓർമ്മകൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ ആ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ വിട്ടുകളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ള ബോധ്യം വരുന്നുണ്ട്. ഫ്യൂച്ചറിലാണ് അത് വരുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ അത് വന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഏസ് ഓഫ് സ്വേഡ് എന്നൊരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, റിലേഷൻഷിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത്. ഇനി ഇവിടെ ഏഞ്ചൽസ് കാർഡ്സ് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തോട് തന്നെ കാര്യങ്ങൾ സംസാരിക്കൂ എന്നുള്ളത്. അതായത് നിങ്ങൾ മറ്റൊരാളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാതെ നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുക. കുറച്ചു നേരം അടുത്തിരുന്നിട്ട് വളരെ കാമായിട്ടും ക്വയറ്റായിട്ടും വഴക്കുകളൊന്നും ഉണ്ടാക്കാതെ നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് വളരെ തുറന്ന് തന്നെ ആ വ്യക്തിൻ്റെ അടുത്ത് പറയുക. അല്ലാതെ ആ വ്യക്തി മനസ്സിലാക്കട്ടെ, ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തി മനസ്സിലാക്കും, എങ്ങനെ മനസ്സിലാകുന്നേ? നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കുക. എന്നിട്ട് കാര്യങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക. ഈ ഒരു കാര്യമാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി ഈ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് NGVWMJ എന്ന് കിട്ടിയിട്ടുണ്ട്. D S A E Q P B U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ ഒരു ലെറ്ററെങ്കിലും നിങ്ങളുടെ വ്യക്തിൻ്റെ പേരിലുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. വെർഗോ, ആർക്കേഞ്ചൽ റാഫേൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ടാവും, വല്ലാത്ത പെയിൻ ഉണ്ടായിരിക്കാം. Red colour, September month, February month, orange colour, 12 എന്നൊരു നമ്പർ, 30, 17 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ഏരീസ്, ആർക്കേഞ്ചൽ ഏറിയൽ, 7 എന്നൊരു date, 27 August month, green colour, archangel Jophiel, archangel Michael, 11 എന്നൊരു date, January month, friends, black hair. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, തൃശ്ശൂർ, കാസർഗോഡ്, തിരുവനന്തപുരം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻസ് ഏഞ്ചലിനോട് ചോദിക്കാം. അതിനകത്ത് ആൻസറും ഏഞ്ചൽ പറയുന്നതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കുന്നത്. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള answer? Answer of the first question unlikely എന്നുള്ളതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. I am sorry, സാധ്യതയില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കില്ല എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള answer choose a new direction. നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയിലൂടെ തന്നെ അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. കാരണം ഡയറക്ഷൻ മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം മാറ്റില്ല, ഡയറക്ഷൻ വേറെ ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങൾക്കത് കിട്ടുമോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എസ് എന്നുള്ളതാണ്. നിങ്ങൾക്കത് നടക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് ആൻസറായിട്ട് തരുന്നത്. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.